അടുത്തടുത്തുണ്ടായ രണ്ട് കൂട്ട ആത്മഹത്യകളുടെ ഞെട്ടലിലാണ് കൊല്ലം നിവാസികൾ. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന നഗരം കൊല്ലമാണെന്ന കണ്ടെത്തലിൽ അടിവരയിടുന്നതാണ് രണ്ടാഴ്ചക്കിടെയുണ്ടായ രണ്ട് കൂട്ട ആത്മഹത്യകൾ. ഇക്കഴിഞ്ഞ ഡിസംബർ 21-നാണ് നാടിനെ നടുക്കിയ കൂട്ട ആത്മഹത്യ കൊല്ലം കുണ്ടറയിൽ നടന്നത്. അതിന്റെ ഞെട്ടൽ മാറും മുൻപേ പുതുവർഷം പിറന്ന് ഏതാനും ദിവസം കഴിയവേ കൊല്ലം നഗരവാസികൾ മറ്റൊരു കൂട്ട ആത്മഹത്യയുടെ വാർത്ത കൂടി കേട്ടു. കേരളപുരത്ത് കടബാധ്യതയെ തുടർന്ന് പ്രിന്റിംഗ് പ്രസ്സുടമയും ഭാര്യയും 21-കാരനായ മകനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തെങ്കിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കൊല്ലം pattathanam ത്ത് രണ്ട് പിഞ്ചുകുട്ടികളെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്തത് കുടുംബ ബന്ധങ്ങളിലുണ്ടായ വിള്ളൽ കാരണമാണ്. കൊല്ലം കടപ്പാക്കടയിൽ കൊപ്പാറ പ്രിന്റേഴ്സ് എന്ന പേരിൽ പ്രിന്റിംഗ് പ്രസ് നടത്തിയിരുന്ന രാജീവ് എന്ന സംരംഭകൻ, ഭാര്യ ആശ, മകൻ മാധവ് എന്നിവരെയാണ് കേരളപുരത്തെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലത്തെ പേരെടുത്ത പ്രിന്റിംഗ് സ്ഥാപനമായി മാറിയെങ്കിലും അപ്രതീക്ഷിതമായുണ്ടായ തകർച്ചയിൽ പ്രസ് വിൽക്കേണ്ടി വന്നു. പിന്നീട് കേരളപുരത്ത് പ്രസ് തുടങ്ങി. നിരവധി ജീവനക്കാരുണ്ടായിരുന്നുവെങ്കിലും 3.5 കോടിയുടെ കടബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവന്ന വിവരം. ചെക്ക് കേസിൽ കോടതിയിൽ നിന്ന് നോട്ടീസും വന്നതോടെ ജീവിതം പരുങ്ങലിലായെന്ന് വേണം കരുതാൻ. കൊട്ടിയം SN പോളിടെക്നിക്കിൽ വിദ്യാർത്ഥിയായിരുന്ന ഏകമകൻ മാധവ് പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലും മിടുക്കനായിരുന്നുവെങ്കിലും മകനെ ഒറ്റയ്ക്കാക്കി പോകാൻ രാജീവിനും ആശയും തയ്യാറായില്ല. മകനെ ഞങ്ങൾ കൊണ്ടുപോകുന്നുവെന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ച ശേഷമാണ് മൂവരും ജീവനൊടുക്കിയത്. രാജീവും ആശയും തൂങ്ങി മരിച്ച നിലയിലും മാധവിനെ കിടപ്പുമുറിയിലെ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. സ്ഥിരമായി പ്രസ്സിലെത്താറുള്ള രാജീവിനെ 2 ദിവസമായി കാണാതിരുന്നതിനെ തുടർന്ന് ജീവനക്കാരൻ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ആ കൂട്ടമരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകും മുൻപേ പുതുവർഷം പിറന്ന് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് കൊല്ലം നഗരഹൃദയമായ pattathanam ത്ത് മറ്റൊരു കൂട്ട ആത്മഹത്യയുടെ വാർത്ത കൂടി പുറം ലോകമറിയുന്നത്. pattathanam ചെമ്പകശ്ശേരി ഇരുപ്പയ്ക്കൽ വീട്ടിൽ ജോസ് പ്രമോദ്, മകൻ ദേവനാരായൺ, മകൾ ദേവനന്ദ എന്നിവരാണ് മരിച്ചത്. മക്കളുടെ മൃതദേഹങ്ങൾ സ്റ്റെയർ കേസിന്റെ കൈവരിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലും ജോസ് പ്രമോദിന്റെ മൃതദേഹം കിടപ്പുമുറിയിലെ ഫാനിനോട് ചേർന്ന ഹൂക്കിൽ തൂങ്ങിയ നിലയിലുമായിരുന്നു. പ്രമോദിന്റെ ഭാര്യ ഡോക്ടറായ ലക്ഷ്മിയുമായുള്ള കുടുംബ പ്രശ്നങ്ങളാണ് ഒന്നുമറിയാത്ത രണ്ടു കുഞ്ഞുങ്ങളുടെയും ജീവനെടുത്ത ദാരുണ സംഭവത്തിന് കലാശിച്ചത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായ ലക്ഷ്മിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന വാർത്ത പ്രമോദിന്റെ ചെവിയിലെത്തിയതിൽ പിന്നെ അയാൾക്കത് സഹിക്കാനായില്ല. ഇതിനിടെ ലക്ഷ്മി വീട്ടിൽ നിന്ന് താമസവും മാറി. കുട്ടികളെ പ്രമോദിൽ നിന്ന് പിരിക്കാനുള്ള ശ്രമവും തുടങ്ങിയതോടെ തന്നെ ഒഴിവാക്കാനുള്ള നീക്കമായാണ് പ്രമോദിന് തോന്നിയത്. അതോടെയാണ് കുട്ടികളെയും കൊണ്ട് ആരുടെയും ശല്യമില്ലാത്ത ലോകത്തേക്ക് പോകാനുള്ള കടുത്ത തീരുമാനം പ്രമോദ് കൈക്കൊണ്ടതെന്നാണ് കരുതുന്നത്. ജീവനൊടുക്കുന്ന ദിവസം രാത്രി പ്രമോദ് തന്റെ സഹോദരനും ലക്ഷ്മിക്കും സന്ദേശം അയച്ചിരുന്നു.
താനും കുട്ടികളും പോകുകയാണെന്നും തങ്ങളെ മൂവരെയും ഒരുമിച്ച് സംസ്കരിക്കണമെന്നും സന്ദേശം അയച്ചു. എന്നാൽ പിറ്റേ ദിവസമാണ് ഇരുവരും സന്ദേശം ശ്രദ്ധിച്ചത്. അപ്പോഴേക്കും എല്ലാം അവസാനിച്ചിരുന്നു. വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണതയെ പഠനവിധേയമാക്കാനും തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ പദ്ധതി ഒരുങ്ങുന്നുണ്ട്. വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച സമഗ്ര ആത്മഹത്യാ പ്രതിരോധ പദ്ധതിക്ക് രൂപം നൽകിയതായി കൊല്ലം ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ nodal officer doctor Sagar T Thevalapuram പറഞ്ഞു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വകുപ്പ് മേധാവി ഡോക്ടർ PS Indu മുഖ്യ ഇൻവെസ്റ്റിഗേറ്ററായി ഗവേഷണ പദ്ധതിക്ക് ആരോഗ്യ സർവകലാശാല അംഗീകാരം ലഭിച്ചു. ജീവിതത്തോട് പെട്ടെന്ന് തോന്നുന്ന വിരക്തിയാണ് 70% ആത്മഹത്യകൾക്കും കാരണമാകുന്നത്. തക്ക സമയത്ത് ഇത് കണ്ടെത്തി ഇടപെടൽ നടത്തിയാൽ പലരെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാകും.